നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് മുസ്ലിം ലീഗിൻ്റെ ആസ്ഥാന മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നടന്നത്. ദില്ലിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ആ, കോൺഗ്രസ് നേ- നേതാക്കളായിട്ടുള്ള സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുമെന്നായിരുന്നു ആ, വലിയ തോതിലുള്ള മാധ്യമ വാർത്തകൾ. പക്ഷേ ദില്ലിയിലുണ്ടായിട്ട് പോലും കഴിഞ്ഞ ദിവസത്തെ ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളായിട്ടുള്ള സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധി എം പി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കാത്തതിൽ വലിയ ഒരു അമർഷം ലീഗിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നു എന്നതാണ്, വലിയ അതൃപ്തി ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. ദില്ലിയിലുണ്ടായിട്ടും ഈ പരിപാടിയിൽ നേതാക്കൾ സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എത്താത്തതിൽ കടുത്ത അതൃപ്തിയിലാണ് ലീഗ് നേതൃത്വം. കെ സി വേണുഗോപാലാണ് കോൺഗ്രസിന് വേണ്ടി ഈ ഒരു ചടങ്ങിൽ എത്തിയ നേതാവ്. ദില്ലിയിലെ ദരിയാഗഞ്ചിൽ നിർമ്മിച്ച ലീഗിൻ്റെ പുതിയ ദേശീയ ആസ്ഥാനത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസമായിരുന്നു. മുസ്ലിം ലീഗ് രാഷ്ട്രീയകാര്യ സമിതി ചെയർമാൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളായിരുന്നു പാർട്ടി ആസ്ഥാനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അഖിലേഷ് യാദവ് അങ്ങനെ ഇന്ത്യ ആ, സഖ്യത്തിലെ പ്രധാന നേതാക്കളുടെ സാന്നിധ്യം മുസ്ലിം ലീഗ് നേതൃത്വം ഈ ഒരു ചടങ്ങിലേക്ക് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഈ നേതാക്കൾ ആരും തന്നെ ഈ ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് എത്തിയില്ല. സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ദില്ലിയിൽ തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും ഈ ചടങ്ങിൽ പങ്കെടുത്തില്ല എന്നതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. വയനാട് മണ്ഡലത്തിൽ ലീഗിൻ്റെ ശക്തമായിട്ടുള്ള പിന്തുണയിലാണ് പ്രിയങ്ക ഗാന്ധിയും അതിനു മുമ്പ് തന്നെ രാഹുൽ ഗാന്ധിയും ഒക്കെ തന്നെ ജയിച്ചു കയറിയത്. ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രിയങ്ക ഗാന്ധി എത്തുമെന്ന് ലീഗിൻ്റെ ഒരു പ്രധാന നേതാവായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ആശംസ അർപ്പിച്ചുള്ള പ്രിയങ്ക ഗാന്ധിയുടെ സന്ദേശം മാത്രമാണ് ഈ ഒരു സമ്മേളനത്തിലേക്ക് എത്തിയത്. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് കെ സി വേണുഗോപാലും എം കെ രാഘവൻ, കോഴിക്കോടിൻ്റെ എം പി ആയിട്ടുള്ള M K Raghavan M P മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ദില്ലി ദരിയാഗഞ്ചിൽ നടന്ന ഒരു പരിപാടിയിൽ ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാക്കളൊന്നും തന്നെ എത്തിച്ചേരാത്തതിൽ ലീഗിന് വലിയ തോതിലുള്ള അമർഷമുണ്ട്. അത് കേരളത്തിൽ വരുന്ന നാളുകളിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾക്കൊരു വലിയ ഒരു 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 ചേഞ്ച് തന്നെ ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലേക്കാണ് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരുടെ അല്ലെങ്കിൽ ആ നേതൃത്വത്തിൻ്റെ ആത്മവിശ്വാസത്തെ ബാധിക്കുന്ന തരത്തിലേക്കുള്ള ഇടപെടലാണ് സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നടത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.